അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വീട്ടിൽ ജോലി ചെയ്യാൻ വേണ്ടി ഒരാളെ നിർത്തിയതാണ്. പക്ഷേ ജോലി തീരുന്നതുവരെ അയാളുടെ കൂടെ ആ വീട്ടിലുള്ളവരും ഉണ്ടായിരുന്നു. കാരണം എന്താണെന്നറിയാൻ ഈ വീഡിയോ കണ്ടാൽ മതി. ഒരുപാട് കഴിവുകൾ ഒത്തുചേർന്ന ഈ പണിക്കാരൻ അദ്ദേഹം മനോഹരമായി പാട്ട് പാടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാൻ ആ വീട്ടിലുള്ളവരും അയൽവാസികളും കൂട്ടം കൂടി നിൽക്കുന്നത് നമുക്ക് കാണാം. നമുക്ക് ആ മനോഹരമായ വീഡിയോ ഒന്ന് കാണാം.
തീപ്പരത്തേക്കാലല്ലോ ഒന്ന് മന്നാനി ഉസ്താദിന്റെ ഞാൻ പ്രത്യേകം പറയാം, മോനെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണം, പഠിപ്പിക്കണം നല്ലപോലെ കേട്ടോ. മന്നാനി ഉസ്താദിന്റെ അടുത്ത് പറയാം. ആ കൈ കുറിച്ചാ പൈസ വാങ്ങിക്കും. അപ്പോൾ ഒരു മാപ്പിള പാട്ടില്ലേ, ഒരു ദഫൂട്ടിന്റെ പാട്ട് തന്നെ ഇരുന്നോട്ടെ. ആദി ബിസ്മില്ലാഹി ഹംദു മോദി ഞങ്ങൾ കോൽക്കളി പാട്ടു തുടങ്ങിടുന്നേ. ആരംഭത്വാഹ നബീന്റെ പേരിൽ തുതിയും സലവാതിത തുടങ്ങിടുന്നേ. തെറ്റുകൾ വല്ലതും വന്നുപോയാൽ അള്ളാഹു ഞങ്ങളെ കാത്തിടണേ. അഹദേ ഞങ്ങളുടെ കഴിവിന്റെ കഴിവുകൾ ഇവിടെ തുടങ്ങട്ടെ യാ അല്ലാ. സല്ലി സലാത്തും സലാമും ചൊല്ലി ഇവിടെ നിരക്കട്ടെ യാ അല്ലാ. നാഗൂരാണ്ടവർ മീരാൻ സാഹിബ് ഷാഹുൽ ഹമീദേ കാത്തിടണേ. കാഞ്ഞിരമറ്റം ഷെയ്ഖ് ഫരീദ് ഔലിയ ഞങ്ങളെ കാത്തിടണേ. നേരുന്നു വന്യ സദസ്സിന് സ്വാഗതമരുളി വരുന്നിത ഞങ്ങൾ വരികയായി വാരികയായി മാപ്പിള കാവ്യവുമായി. വിവിധ തരം വിചാര അലകൾ അതിന്റെ വിസ്മൃതിയായിത ഞങ്ങൾ അഭിമാനത്തോടെ ഞങ്ങൾ പാടിയുണർത്തുകയായി. മാമൂല് വെട്ടിയ ജയിലറ തന്നിൽ തളർന്നുറങ്ങും മുസ്ലിം ജനത മാമൂലുകളുടെ കരിനിയമത്തിലെ മനുഷ്യ സ്നേഹികളെ നിങ്ങൾ ഉന്നതരായവരെ. തത്തകൃതാതാകൃതത്തെ ആരീപിച്ച സമയത്ത് ഉമൈ ഹോജാബേ അമ്പിയ സകലർക്കും മഹാതാജാവേ. ആദിയഹദായ റഹ്മാനിലും സ്തുതി, ആദ്യമായി സമർപ്പണം സഹൃദയരെ സലാം. ആദിയഹദായ റഹ്മാനിലും സ്തുതി, ആദ്യമായി സമർപ്പണം സഹൃദയരെ സലാം. അസ്സലാമു അലൈക്കും.